Thiruvakkoli GLP സ്കൂളിൽ ഏകദിന സഹവാസ ക്യാമ്പ് നടത്തി. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ അരവിന്ദ ഉദ്ഘാടനം ചെയ്തു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
Thiruvakkoli GLP സ്കൂളിൽ നടന്ന ഏകദിന സഹവാസ ക്യാമ്പ് ശ്രദ്ധേയമായി. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ അരവിന്ദ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. PTA president ചിപ്പി അധ്യക്ഷത വഹിച്ചു. അച്യുതൻ മാസ്റ്റർ, പ്രസന്ന ടീച്ചർ എന്നിവർ സംസാരിച്ചു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് രമാദേവി സ്വാഗതവും സുധീഷ് മാസ്റ്റർ നന്ദിയും പറഞ്ഞു. രാഹുൽ അവതരിപ്പിച്ച പാട്ടുകൂട്ടം, ഷീന ടീച്ചർ നേതൃത്വം നൽകിയ ഒറിഗാമി, ശിശുപാലൻ മാസ്റ്ററുടെ ഗണിതകേളികൾ എന്ന സെഷൻ, ബാബുമാഷിന്റെ ശാസ്ത്ര ക്ലാസ്, രമേശൻ, അച്യുതൻ മാസ്റ്റർ, ഹാരിസ് അങ്കക്കളരി എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന നാടൻ കളികൾ എന്നിവ കുട്ടികളിൽ വിജ്ഞാനവും കൗതുകവും നിറച്ചു. റിട്ടയർഡ് DEO രാമപ്പയുടെ നേതൃത്വത്തിൽ വാന നിരീക്ഷണവും വീഡിയോ പ്രദർശനവും നടന്നു. ക്യാമ്പിനെ പറ്റിയുള്ള കുട്ടികളുടെ അനുഭവങ്ങൾ ഓരോരുത്തരായി രേഖപ്പെടുത്തി. പ്രശസ്ത സിനിമാ സീരിയൽ നടൻ പ്രയാൻ വിഷ്ണു ക്യാമ്പ് സന്ദർശിക്കുകയും കുട്ടികളോട് സംവദിക്കുകയും ചെയ്തു. News bureau, Kasaragod.